നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ആൻഡി പൈക്രോഫ്റ്റിനെ മാച്ച് റഫറി സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ Pakistan അവരുടെ അടുത്ത മത്സരം, ഏഷ്യ കപ്പിലെ അടുത്ത മത്സരം ബഹിഷ്കരിച്ചേക്കും എന്നൊരു വാർത്ത ഇന്നലെ വന്നിരുന്നു. ആൻഡി പൈക്രോഫ്റ്റിനെ മാറ്റണം എന്നുള്ളത് അവരെന്തായാലും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഒഫീഷ്യലായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ICC ഇത് എന്ത് തീരുമാനമെടുക്കും? കളി നടത്തുന്ന ACC ആണെങ്കിലും ICC ആണ് മാച്ച് റഫറിമാരെ തീരുമാനിച്ച് ICC match refereeing പാനലിൽ നിന്നുള്ളയാളാണ് പൈക്രോഫ്റ്റ്. സോ പൈക്രോഫ്റ്റിനെ മാറ്റണം എന്നുള്ള PCBയുടെ ഡിമാൻഡ് ICC തള്ളാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ നാളത്തെ കളിക്ക് എന്ത് സംഭവിക്കും എന്നുള്ള ആകാംക്ഷ ഇപ്പോൾ ഉള്ള ക്രിക്കറ്റ് ലോകത്തുണ്ട്. നാളെയാണ് UAEയും Pakistan ഉം തമ്മിലുള്ള ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം. ആ കളി ആര് ജയിക്കുന്നുവോ അവർ സൂപ്പർ ഫോറിലെത്തും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. Pakistan പുൾ ഔട്ട് ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും UAE ആയിരിക്കും സൂപ്പർ ഫോറിലേക്ക് പോവുക. പക്ഷേ പുൾ ഔട്ട് ചെയ്യുക എന്നുള്ള ഒരു കടുത്ത നിലപാടിലേക്ക് Pakistan പോകുമോ എന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാലും ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട്, അതായത് പൈക്രോഫ്റ്റിനെതിരെ ICCയിലേക്ക് അവർ അദ്ദേഹത്തെ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് PCB എന്നുള്ള വാർത്ത പുറത്തുവിട്ടത് ക്രിക്ബസ് ആയിരുന്നു. ഇപ്പോൾ ക്രിക്ബസിൻ്റെ ലേഖകൻ വിജയ് ടാഗോർ തന്നെ ഈ വിഷയത്തിൽ ICC PCBയുടെ ഡിമാൻഡ് തള്ളാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ട് കൊടുക്കുന്നു. ICC all set to reject PCB demand to replace match referee Pycroft എന്നുള്ള റിപ്പോർട്ട് അദ്ദേഹം കൊടുക്കുന്നു. വിശദമായിട്ട് നമുക്ക് ആ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. ഇതിൽ ഈ ലേഖനം അദ്ദേഹം എഴുതുന്ന സമയം വരെ എന്നാണ് പറയുന്നത്. എഴുതുന്ന സമയം വരെ ICC നഖ്വിയെ ഈ വിഷയത്തിൽ ഒരു മറുപടി ഫോർമലി അറിയിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹവവർ, ഇപ്പോൾ ഉള്ള ഇംപ്രഷൻ എന്താണെന്ന് വെച്ചാൽ PCBയുടെ റിക്വസ്റ്റ് ICC accept ചെയ്യാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. എന്തായാലും അതിൽ ഇനി ഫൈനലായിട്ടൊരു തീരുമാനം അധികം വൈകാതെ തന്നെ പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട ഡൊമിനൻ്റ് വ്യൂ എന്ന് പറയുന്നത്, ICCയിലുള്ള പ്രധാനപ്പെട്ട ഡൊമിനൻ്റ് വ്യൂ എന്ന് പറയുന്നത് പൈക്രോഫ്റ്റിന് ഈ വിഷയത്തിൽ ഹാൻഡ് ഷേക്ക് ഇഷ്യൂവിൽ വളരെ മിനിമൽ റോള് മാത്രമേ ഉള്ളൂ. അദ്ദേഹം Pakistan ക്യാപ്റ്റനോട് സൂര്യകുമാർ യാദവിന് കൈ കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ഒരു പബ്ലിക് എംബറസ്മെൻറ്റ് ഒഴിവാക്കുക. ഒരു ക്യാപ്റ്റൻ കൈ നീട്ടുന്നു, മറ്റേ ക്യാപ്റ്റൻ അത് നിഷേധിക്കുന്നു, നിരസിക്കുന്നു. അപ്പോൾ ഉണ്ടാവുന്ന ഒരു ഇൻസൾട്ട്, ഒരു പബ്ലിക് എംബറസ്മെൻ്റ് ഉണ്ട്, അത് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്നല്ലാതെ അദ്ദേഹത്തിന് ഇതിൽ വലിയ റോളില്ല, മിനിമൽ റോള് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ICCയുടെ പ്രധാനപ്പെട്ട ഒരു വ്യൂ എന്നുകൂടി ഇപ്പോൾ വിജയ് ടാഗോർ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ ജനറൽ വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ടീമിൻ്റെ ആവശ്യപ്രകാരം മാച്ച് റഫറിയെ മാറ്റുകയാണെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു കീഴ്വഴക്കം ഉണ്ടാക്കും. പ്രിമാഫേസി ഈ വിഷയത്തിൽ വലിയ റോള് ആൻഡി പൈക്രോഫ്റ്റിന് ഇല്ലതാനും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മറ്റു മാറ്റങ്ങൾ വരുത്തേണ്ടതില്ല എന്ന നിലപാടിലേക്കാണ് ICC മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. Pakistan എ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ റിയാക്ഷനിൽ അവർ അപ്സെറ്റായിരുന്നു. ഹാൻഡ് ഷേക്ക് ഇല്ല എന്നുള്ളതാണ് അവർ വലിയ വിഷയമാക്കി ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഹാൻഡ് ഷേക്ക് നിർബന്ധമാണ്, അങ്ങനെ റൂളിലുണ്ട് എന്ന് Pakistan പറയുമ്പോഴും അത് not mandatory എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. MCCയുടെ മാനുവലിൽ കൈ കൊടുക്കണം എന്നുള്ളത് മാൻഡേറ്ററി ആയി പറയുന്നില്ല, മറിച്ച് അങ്ങനെ അതിനെ എൻകറേജ് ചെയ്യുന്നു എന്ന് മാത്രം. അതേസമയം PCBയോട് ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാനാണിപ്പോൾ ICC ലക്ഷ്യം വെക്കുന്നത് എന്നുകൂടി ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞത്. അതായത് മാൻഡേറ്ററി അല്ല, കൈ കൊടുക്കുക എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ട് റൂളിലില്ല, ലോയിലില്ല എന്നുള്ളത് PCBക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനാണ് ഇപ്പോൾ ICC തുനിയുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പം ഇതിൽ എന്ത് സംഭവിക്കും ഇനി സെപ്റ്റംബർ 17-ന്റെ നാളത്തെ മത്സരത്തിൻ്റെ കാര്യത്തിൽ എന്നുള്ളതിലാണ് ആശങ്ക. അത് എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ വ്യക്തത വരും. എന്തായാലും PCB പറയുന്നത് ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ ഷെയ്ക്ക് ഹാൻഡിൻ്റെ റെഫ്യൂസൽ എന്ന് പറയുന്നത് അത് violation of player code of conduct ആണ് എന്നാണ് PCBയുടെ വാദം. അത് നഖ്വി, അദ്ദേഹം PCBയുടെ ചെയർമാനാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് PCB ICCക്ക് ഒരു കംപ്ലൈൻറ്റ് ലോഡ്ജ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മാച്ച് റെഫറിക്കും ICC code of കണ്ടക്റ്റിൻ്റെയും MCC ലോസിൻ്റെയും, അതായത് സ്പിരിറ്റ് ഓഫ് ക്രിക്കറ്റ് നിലനിർത്തണം എന്നുള്ള ആ ഒരു ലോയുടെയും വയലേഷനാണ് ഇവിടെ നടന്നിരിക്കുന്നത്. PCB demand ചെയ്യുന്നത് immediate removal of the match referee from Asia Cup. ഇതാണ് PCBയുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ ഇത് അദ്ദേഹം ACCയുടെ ചെയർമാൻ കൂടിയാണ്, പ്രസിഡൻറ്റ് കൂടിയാണ് നഖ്വി എന്ന് ഓർക്കണം. ഇത് ഈ വിഷയത്തിൽ MCCക്ക് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള നോട്ടിഫിക്കേഷനും അദ്ദേഹം കൊടുത്തിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും MCCയുടെ മാനുവലിൽ ഈ വിഷയത്തിൽ പറയുന്നത്, ഈ കൈ കൊടുക്കുന്ന വിഷയത്തിൽ പറയുന്നത് എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണ്. അതിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു ക്രിക്കറ്റ് മത്സരം നടക്കേണ്ടത് അതിൻ്റെ റെസ്പെക്റ്റ് എന്ന് പറയുന്നതായിരിക്കണം. Respect is central to the spirit of cricket എന്ന് പ്രത്യേകം പറയുന്നു. അതിൻ്റെ പ്രിയാമ്പിളിലാണ് ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. എന്നിട്ട് പറയുന്നു, respect your captain, teammates, opponents and authority of the umpires. പിന്നെ പറയുന്നത് play hard and play fair, accept umpires decision, create a positive atmosphere by your own conduct and encourage others to do likewise. പിന്നെ show self discipline even when things go against you. പിന്നെ congratulate the opposition on their success and enjoy those of your own team.
Thank the officials and your opposition at the end of the match, whatever the result. Cricket is an exciting game that encourage leadership, friendship and team work, which brings together people from different nationalities, culture and religion, especially when played within the spirit of cricket. ഇതാണ് അതിൽ പറയുന്നത്. ഇത് ഒരു നിർദ്ദേശം എന്ന രൂപത്തിലുള്ളതാണ്, എന്നല്ലാതെ റൂളല്ല എന്നുള്ളതാണ്. അതായത് MCCയുടെ റൂളല്ല ഇത്, മറിച്ച് സ്പിരിറ്റ് ഓഫ് ക്രിക്കറ്റ് മാനുവലിൽ ഈ കാര്യം പറയുന്നത് ഹാൻഡ് ഷേക്ക് ഒരു മാൻഡേറ്ററി എന്ന രൂപത്തിലല്ല. ഷുവർലി അത് എൻകറേജ് ചെയ്യപ്പെടും. MCCയുടെ പ്രിയാമ്പിളിൽ പ്ലെയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് കാണിക്കണം, ഒഫീഷ്യൽസിനോടും ഓപ്പോസിഷൻ ടീമിനോടും ഒക്കെ റെസ്പെക്റ്റ് കാണിക്കണം, ഇറസ്പെക്റ്റീവ് ഓഫ് the result എന്ന് മാത്രമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കുക, but it's only a suggestion, not part of cricket's law. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.